നമസ്കാരം, ജീവലോകത്തേക്ക് സ്വാഗതം. വൈവിധ്യമായ ഈ ലോകത്തെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക.
എട്ടാമതായി വരുന്നത് മാർബിൾഡ് ക്യാറ്റാണ്. കാഴ്ചയിൽ ക്ലൗഡഡ് ലെപ്പേഡ് അഥവാ മേഘപ്പുലികളോട് ഏറെ സാദൃശ്യമുള്ള അപൂർവ ഇനമാണ് മാർബിൾഡ് ക്യാറ്റുകൾ. നീണ്ടു മെലിഞ്ഞ ശരീരത്തിൽ വെളുപ്പും കറുപ്പും ചേർന്ന വലിയ നീളം വരകൾ ശരീരത്തിന്റെ മുകൾ ഭാഗത്തായി കാണാൻ സാധിക്കുന്നു. കാലുകളിൽ വലിയ കറുപ്പ് പൊട്ടുകൾ നിരവധിയായി ഉണ്ടാകാറുണ്ട്. ശരീരത്തിന്റെ അത്ര തന്നെ വലിപ്പമുള്ള വാലാണ് മറ്റൊരു പ്രത്യേകത. വളരെയേറെ ശൗര്യമുള്ള ഇവയെ ഇന്ത്യയിൽ അരുണാചൽ പ്രദേശിലും ഹിമാലയത്തോട് ചേർന്ന പ്രദേശങ്ങളിലും Pakistan, Nepal, Bhutan, China, Thailand, Indonesia തുടങ്ങിയ രാജ്യങ്ങളിലും കണ്ടുവരുന്നു. 50 മുതൽ 60 സെന്റിമീറ്റർ നീളമുള്ള ഇവയ്ക്ക് 3 മുതൽ 5 കിലോ വരെ ഭാരം കണ്ടേക്കാം. രാത്രി സഞ്ചാരികളായ മാർബിൾഡ് പൂച്ചകൾ മികച്ച വേട്ടക്കാരാണ്. ആക്രമണോത്സുകത കൂടുതലുള്ള ഇവ ശക്തിയേറിയ നഖങ്ങളും പല്ലുകളും ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കാൻ തുനിയാറുണ്ട്. വംശനാശ പട്ടികയിലാണ് ഈ മനോഹരമായ അപൂർവം കാട്ടുപൂച്ചകൾ ഉള്ളത്.